ഇന്ന് 9 ദുആകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ 9 ദുആകളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാല്, നബിമാർ അവർ അവരുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളെ തരണം ചെയ്തപ്പോ അവർ ഈ ദുആ ചെയ്തപ്പോഴാണ് അവർക്ക് രക്ഷയുണ്ടായത്. അതിലൊന്ന് മാത്രം ഞാൻ തുടക്കം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവകറ്റിലകപ്പെട്ടപ്പോ ഏത് ദുആ ചെയ്തപ്പോഴാണ് മത്സ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് നമുക്കറിയാലോ. അതാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ. അങ്ങനെ ഓരോ പ്രവാചകന്മാരും, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങനെ 9 നബിമാരുടെ ദുആ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ 9 ദുആകളെ കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ വലിയ ഫത്ഹ് ലഭിച്ചത്, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ ലഭിച്ചത്, അവർ അനുഭവിക്കുന്ന രോഗങ്ങളിൽ നിന്ന്. നമുക്കറിയാം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ രോഗമുണ്ടായിരുന്നു. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ദുആഇനെ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ആ രോഗം മാറിയത്. അപ്പൊ ലൈലത്തുൽ ഖദ്റൊക്കെ വരുന്ന വളരെ പ്രധാനപ്പെട്ട രാത്രിയിൽ നമുക്ക് ഈ 9 നബിമാരുടെ ദുആ അങ്ങ് വളരെ ആത്മാർത്ഥമായിട്ട് അങ്ങ് ദുആ ചെയ്താലോ, നമ്മുടെ രോഗങ്ങൾ മാറാന്, നമ്മുടെ കടങ്ങൾ വീടാന്, നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രതിസന്ധി ലഭിക്കാന് വലിയ രക്ഷയാകുമെന്നുള്ളത് ഉറപ്പല്ലേ? അപ്പൊ ആ 9 ദുആകൾ ഇൻഷാ അല്ലാഹ് വളരെ കൃത്യമായി ഡിസ്പ്ലേയിൽ കാണിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ ദുആഇന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വിശുദ്ധ ഖുർആനിലുള്ള ദുആ ആണ്. അപ്പൊ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദുആ ആണ്. മാത്രല്ല ഈ ദുആഇന്റെ കൂട്ടത്തിൽ ഒരു ദുആ ഉണ്ട്, അത് സയ്യിദു ദുആ, താജു ദുആ എന്ന പേരിൽ അറിയപ്പെടുന്ന ദുആ ആണ്. നമ്മൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ കേട്ടിട്ടുണ്ട്, താജുസ്സലാത്ത് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സയ്യിദു ദുആ, താജു ദുആ എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ ശ്രേഷ്ഠമേറിയ ദുആവും ഈ കൂട്ടത്തിലുണ്ട്. നമുക്ക് കൃത്യമായി അത് പഠിച്ച് ലൈലത്തുൽ ഖദ്ർ പോലെയുള്ള റമളാനിന്റെ അവസാന രാത്രികൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ദുആ കൊണ്ട് നമുക്ക് ജീവിതം വളരെ മനോഹരമാക്കാം. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വലിയ രക്ഷയും സമാധാനവും ഒക്കെ ലഭിക്കാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അത് റമളാൻ അല്ലാത്ത സമയങ്ങളിലാണ് ഉണ്ടായിരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ അവരുടെ മക്കളെ ചേർക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ് ഇൻഷാ അല്ലാഹ്.
താല്പര്യമുള്ള രക്ഷിതാക്കൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ മക്കളെ ദീനി ചിട്ടയിൽ വളർത്തുന്നതിന്റെ ആവശ്യകത എന്താണെന്ന് പ്രത്യേകം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓരോ മക്കളും വ്യതിചലിച്ച് ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ മക്കളെ ദീനി ചിട്ടയിൽ വളർത്തുക എന്നുള്ളത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അത് ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നാൽ ശരിയാവൂല, മാറി നിന്ന് പഠിക്കേണ്ടി വരും. നമുക്ക് നല്ല ഉപകരിക്കുന്ന മക്കളായി തിരിച്ചു ലഭിക്കാൻ ചെറിയ പ്രായത്തിലേ അവരെ ദീനിന്റെ വഴിയിലെ കൊണ്ടാക്കണം. ഒരു 10ാം ക്ലാസ് +2 ഒക്കെ കഴിഞ്ഞ് കൊണ്ടാക്കുമ്പോഴേക്ക് ചിലപ്പോൾ നാട്ടിൽ കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുണ്ടാവും. അപ്പൊ അതിനെ അവർ സമ്മതിച്ചോളണമെന്നില്ല. അപ്പൊ അവരുടെ മനസ്സിൽ അത്തരം ചിന്തകളൊക്കെ വരുന്നതിന്റെ മുമ്പേ ദീനീ ചിട്ടയിൽ വളർത്താനുള്ള അവസരം അവർക്ക് നൽകിയാൽ വലിയ ഉപകാരമാകും നമുക്ക് തന്നെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ നമ്മുടെ നോമ്പ് തുറയിലേക്ക് സഹായിക്കാൻ കഴിയുന്നവർ, ഇനി അവസാന സമയങ്ങളാണ്. ഒരു 10 പേർക്ക്, 20 പേർക്ക്, 50 പേർക്കൊക്കെ നോമ്പ് തുറയ്ക്ക് എത്രയാണോ നിങ്ങൾക്ക് കഴിയുന്നത്, അത് റമളാനിന്റെ അവസാന സമയമാണ്. ഇത് അവസാനത്തെ റമളാനാണെങ്കിൽ ഇതുകൊണ്ട് മാത്രം നമുക്ക് വിജയിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. കഴിയുന്നവരതിലേക്ക് സഹായിച്ചാൽ അത് നമുക്ക് വലിയ ഉപകാരമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇന്ന് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ 9 ദുആകൾ, ആ 9 ദുആകൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ള അമ്പിയാക്കൾക്ക് വലിയ രക്ഷയും സമാധാനവുമായിട്ടുള്ള ദുആ ആണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഓരോന്നും ദീർഘിപ്പിക്കാതെ ഡിസ്പ്ലേയിൽ കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഈ 9 ദുആ ഈ ലൈലത്തുൽ ഖദ്ർ ഉൾപ്പെടെയുള്ള ഇനിയുള്ള രാത്രികളിൽ നിങ്ങളിത് കൃത്യമായിട്ട് നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് മനസ്സുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചവർ, അല്ലെങ്കിൽ കഴിയുന്നത് ഞാൻ ഉൾപ്പെടുത്തും എന്ന് തീരുമാനിച്ചവർ ഇൻഷാ അല്ലാഹ് താഴെ റമളാൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്ന് എഴുതുക. അല്ല എന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്നെങ്കിലും എഴുതുക. ഇൻഷാ അല്ലാഹ് എഴുതാൻ അറിയാത്തവര്. അപ്പോ ഒരുപാട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അത് വലിയ പ്രചോദനമായി മാറും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ആദ്യമായിട്ട് നിങ്ങളെ ഡിസ്പ്ലേയിൽ ഞാൻ വലുതായി കാണിക്കുന്നുണ്ട്. ആദ്യമായിട്ട് മഹാനരായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ആണ്. നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടല്ലോ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്ന ദുആ ആണ്. ഏതാണ് ആ ദുആ നമുക്കറിയാം. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ഇതിലെത്ര ദുആ നിങ്ങൾക്കറിയാം? ഇതിൽ 9 ദുആ അറിയുന്നവരാണോ? എല്ലാം എഴുതി അറിയിക്കണേ ഇൻഷാ അല്ലാഹ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നുള്ളതാണ് മഹാനരായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ. ആ ദുആ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താം. ലൈലത്തുൽ ഖദ്ർ പോലെയുള്ള റമളാനിന്റെ ഇനിയുള്ള രാത്രികളിൽ നിങ്ങളിത് ഇൻഷാ അല്ലാഹ്, ഞാനിത് മുഴുവനായിട്ടൊരു സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ഇൻഷാ അല്ലാഹ് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് ദുആ ചെയ്യുന്ന സമയത്ത് നോക്കി ദുആ ചെയ്യാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ദുആ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ആണ്. എന്താണ് ആ ദുആ? റബ്ബി ഗ്ഫിർലി വലിവാലിദയ്യ വലിമൻ ദഖല ബൈതി മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. വളരെ ശ്രേഷ്ഠമേറിയ ദുആ. ഇൻഷാ അല്ലാഹ് നിങ്ങളത് പതിവാക്കണം. എന്താണ്? റബ്ബി ഗ്ഫിർലി വലിവാലിദയ്യ വലിമൻ ദഖല ബൈതി മുഅ്മിന വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. റബ്ബി ഗ്ഫിർലി വലിവാലിദയ്യ വലിമൻ ദഖല ബൈതി മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആവും മഹാനരായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആവും നമ്മൾ പഠിച്ചു. വലിയ പ്രധാനപ്പെട്ട ഒരുപാട് ദുആകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സമാധാനം ലഭിക്കാനും സന്തോഷം ലഭിക്കാനും കാരണമായ ദുആയാണത്. ഇനി മഹാനരായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു വലിയ രോഗങ്ങൾ കൊടുത്തു, വലിയ പരീക്ഷണങ്ങൾ നൽകി. നമുക്കൊക്കെ അറിയാം, വലിയ രോഗങ്ങൾ നൽകി. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ രോഗങ്ങളിൽ പൂർണ്ണമായും ക്ഷമയോടുകൂടെ കൈകാര്യം ചെയ്തു, ക്ഷമിച്ചു. അങ്ങനെ അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു വലിയ ശമനം നൽകി. നാളെ പരലോകത്ത് വരുമ്പോ ഓരോരുത്തരും എനിക്ക് രോഗമായത് കൊണ്ടാണ് ഞാനിങ്ങനെ നിസ്കാരം എനിക്ക് ഖളാ ആവേണ്ട അവസ്ഥ ഉണ്ടായത്, ഖളാ ആവേണ്ട അവസ്ഥ ഉണ്ടായത്, ഞാൻ നിസ്കാരം ഒഴിവാക്കിയത് ഇന്നാലിന്ന രോഗം കൊണ്ടാണ്, എനിക്ക് ക്യാൻസർ ആയിരുന്നു, എനിക്ക് അറ്റാക്ക് ആയിരുന്നു, ശ്വാസമുട്ടായിരുന്നു, എനിക്ക് ഇരിക്കാൻ കഴിയാത്ത പ്രശ്നമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രതിസന്ധികൾ പറയുന്നവർക്ക് മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനരായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുവന്നിട്ട് പറയും, ഇതാരാണെന്നറിയണോ? ഇതാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഞാൻ ഈ അയ്യൂബിന് എത്ര വലിയ രോഗങ്ങളാ കൊടുത്തതൊരു നിമിഷം പോലും എന്നെ മറക്കാതെ ജീവിച്ചവരാണെന്ന് പറഞ്ഞ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണിക്കും. ആ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ആണ് അടുത്ത ദുആ.
അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ഏതാണ് നോക്കൂ. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ. وأيوب إذ نادى ربه أني مسني الضر وأنت أرحم الراحمين. വലിയ വലിയ രോഗങ്ങളുള്ളവരൊക്കെ മഹാനരായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്ത ഈ ദുആഇനെ പതിവാക്കിയത് കൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഏതു മാരകമായ രോഗങ്ങളും ശിഫയാകാൻ അത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരാകുന്ന അമ്പിയാക്കളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ രോഗങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പൊ നമ്മൾ മൂന്ന് നബിമാരുടെ പ്രധാനപ്പെട്ട ദുആ പഠിച്ചു. ഒന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ, രണ്ടാമത്തത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ, മൂന്നാമത്തത് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ. ഇതൊക്കെ ഇതിന്റെ ക്ലിയർ ഉള്ള ശരിക്കും നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന ഒരു ഫോട്ടോ ഇമേജ്, ഒരു ഇതേപോലെയുള്ള സ്ക്രീന് നമ്മൾ ഒരു ചിത്രം ഇമേജ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്താൽ വളരെ കൃത്യമായിട്ട് ഓതാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അടുത്തത് നമ്മൾ മഹാനരായ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ആണ്. നിങ്ങൾ നോക്കൂ, ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് എങ്ങനെ ദുആ ചെയ്തത്? റബ്ബന ഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖ് വഅൻത ഖൈറുൽ ഫാത്തിഹീൻ. റബ്ബന ഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖ് വഅൻത ഖൈറുൽ ഫാത്തിഹീൻ. വളരെ ശ്രേഷ്ഠമേറിയ ദുആ ആണ്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കൾക്കിടയിൽ, നമ്മുടെ ജീവിതത്തിൽ, നാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അല്ലാത്ത വിഷയങ്ങളിലൊക്കെ ആർക്കെങ്കിലും ഇടയിൽ സംഘർഷങ്ങളുണ്ട്, വലിയ പ്രതിസന്ധികളുണ്ട്, പരസ്പരം ഐക്യമില്ലാതെ ഒരു നിലക്കും ഒരു തുറസ് കിട്ടുന്നില്ല. എന്നാൽ അതിലൊക്കെ ഒരു ഫത്ഹ് ലഭിക്കാൻ ഈ ദുആനെ പതിവാക്കിയാൽ മതി. കാണാതെ പഠിച്ചു വെച്ചോ, വളരെ ശ്രേഷ്ഠതയുള്ള ദുആയാണ്. റബ്ബന ഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖ് വഅൻത ഖൈറുൽ ഫാത്തിഹീൻ. അടുത്തത് മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ആണ്. വളരെ ശ്രേഷ്ഠതയുള്ള ദുആ ആണ്. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നല്ല ഇജാബത്ത് ലഭിക്കുന്ന ദുആ ആണ്. റബ്ബി ജഅൽനി മുഖീമസ് സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ.
ربنا اجعلني مقيم الصلاة ومن ذريتي ربنا وتقبل دعاء. رب اجعلني مقيم الصلاة ومن ذريتي ربنا وتقبل دعاء. വളരെ ശ്രേഷ്ഠതയുള്ള ദുആ ആണ്. ഈ ദുആ എന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം? നമ്മുടെ മക്കള്, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഉപ്പ, ഇങ്ങനെ തുടങ്ങിയിട്ട് മദ്യപാനത്തിലും ലഹരിയിലൊക്കെ ആവശ്യമില്ലാത്ത ദുസ്വഭാവങ്ങളിലെ ചീത്ത ക്യാരക്ടറുകളിലൊക്കെ അകപ്പെട്ട് നമുക്ക് വഴിപ്പെട്ട് ജീവിക്കാതെ ദീനനുസരിച്ച് ജീവിക്കാതെ വളർന്നു വരുന്ന സാഹചര്യമുള്ള ആർക്ക് വേണ്ടിയും ഇത് ദുആ ചെയ്യാം. അപ്പൊ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? ഇതേപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തതുപോലെ. അപ്പൊ നമ്മുടെ മക്കള് ലഹരിക്കടിമപ്പെട്ട മക്കളുണ്ടെന്ന് നോക്കുക. അവിഹിത ബന്ധങ്ങളിൽ, അന്യബന്ധങ്ങളിലൊക്കെ അകപ്പെട്ട, അന്യരുമായിട്ട് പ്രണയബന്ധത്തിൽ അകപ്പെട്ടവർ, ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് നമുക്ക് ദുആ ചെയ്യാൻ പറ്റുന്ന വളരെ ശ്രേഷ്ഠമേറിയ ദുആയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ നല്ല ഫലം ലഭിക്കുന്ന ദുആയാണ്. റബ്ബി ജഅൽനി മുഖീമസ് സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ എന്ന് പറയുന്ന ദുആ. ഇപ്പൊ നമ്മൾ എത്ര നബിമാരുടെ ദുആ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ 5 നബിമാരുടെ ദുആ. നമ്മൾ 10 നബിമാരുടെ ദുആ ആണ് നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞത്. ഇനി ആറാമത്തത് മഹാനരായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ആണ്. എന്താണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ? എന്തായിരുന്നു? അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. വളരെ ശ്രേഷ്ഠതയേറിയ ദുആ ആണ് ഈ ദുആ. ഈ ദുആനെ പതിവാക്കുമ്പോഴുള്ള നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ദുആനെ പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടമെന്ന് പറയുന്നത് ദുനിയാവിലും ആഖിറത്തിലുമുള്ള ഏതു പ്രതിസന്ധികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംരക്ഷകനായിട്ട്, നമുക്ക് കാവലായിട്ട്, നമ്മുടെ ഏത് വിഷയങ്ങളിലും പ്രത്യേകമായിട്ടുള്ളൊരു പരിഗണന നമുക്കുണ്ടാകും ഈ ദുആനെ പതിവാക്കുകയാണെങ്കിൽ. മാത്രമല്ല, ആഖിബത്ത് നന്നായി മരണപ്പെടാനും പരലോകത്ത് സ്വാലിഹീങ്ങളോടുകൂടെ നമ്മയൊക്കെ ചേർക്കപ്പെടാനും കാരണമാകുന്ന ദുആ ആണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ.
എന്താണ്? അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. എന്താണ്? ദുനിയാവിലും ആഖിറത്തിലുള്ള ഏത് പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് വലിയ രക്ഷ ലഭിക്കാനും ഏത് പ്രതിസന്ധികളിലും ഒരു പ്രത്യേകമായ അള്ളാഹുവിന്റെ നളർ നമ്മിലേക്ക് ഉണ്ടാകാനും കാരണമാകും. മാത്രമല്ല, ഈ ദുആഇനെ പതിവാക്കുന്നവർ ഈമാൻ കിട്ടാതെ മരണപ്പെട്ടു പോകില്ല. അവർ ഈമാനോടുകൂടെ കലിമത്ത് തൗഹീദിന്റെ പദം ഉച്ചരിച്ചേ അവർ മരണപ്പെടുകയുള്ളൂ. മരണപ്പെട്ട് കഴിഞ്ഞ് സ്വാലിഹീങ്ങളോട് കൂടെയായിരിക്കും അവരുടെ സഹവാസം ഉണ്ടായിരിക്കുക, അവരുടെ അർവാഹുകളുടെ സഹവാസമൊക്കെ ഉണ്ടായിരിക്കുക. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള, ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത് നമുക്കൊക്കെ അറിയാം, മഹാനരായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ആണ് അടുത്തത്. വളരെ ശ്രേഷ്ഠതയേറിയ ദുആ ആണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തത് ഇങ്ങനെയാണ്: റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വളരെ ശ്രേഷ്ഠതയേറിയ ദുആ ആണ്. ഈ ദുആ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ്? വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മുടെ ഹൃദയത്തിന് വലിയ വിശാലത ലഭിക്കാൻ കാരണമാകും. നമ്മുടെ കാര്യങ്ങളിലൊക്കെ എളുപ്പമാകാൻ എളുപ്പം, ഒരു എല്ലാ കാര്യങ്ങളിലും ഒരു എളുപ്പം, എല്ലാ കാര്യങ്ങളിലും ഒരു എളുപ്പം ലഭിക്കാൻ അത് കാരണമാകും. മാത്രമല്ല, ഈ നാക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് നാവിനുണ്ടാകുന്ന വിക്ക്, അതുപോലെയുള്ള പെട്ടെന്ന് സംസാരിക്കാൻ കഴിയാതിരിക്കുക, ആളുകൾക്ക് മുമ്പിൽ സംസാരിക്കാൻ കഴിയാതെ നാക്ക് കുഴഞ്ഞു പോകുക, സ്ഫുടമായി സംസാരിക്കാൻ കഴിയാതിരിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിച്ച് ജയിക്കാൻ പറ്റാതിരിക്കുക, ഇത്തരം ആളുകൾക്കൊക്കെ ഈ ഒരു ദുആഇനെ പതിവാക്കുന്നത് വളരെയധികം ഉപകാരപ്പെടും. നമ്മുടെ ഹൃദയം ഇൽമു കൊണ്ട് നിറയാൻ കാരണമാകുന്ന ദുആ കൂടെയാണ്. അള്ളാഹു നമുക്കത് പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത് മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ആണ്. നമ്മൾ പഠിപ്പിച്ചതാണ്, നമ്മൾ പഠിച്ചതാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയൊരു പ്രതിസന്ധിയിലകപ്പെട്ടത് എങ്ങനെയാണ്? മത്സ്യവയറ്റിലകപ്പെട്ടു എന്നുള്ളതാണ്. മത്സ്യവയറ്റിൽ കൂരാകൂരിരുട്ടിലിരുന്ന് മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരുന്നത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇങ്ങനെയാണ് മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ദുആ ഇത്തരം വിഷയങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ദുആ ആണ്. നമ്മുടെ മക്കൾ ജയിലിലകപ്പെട്ടു, നമ്മൾ വലിയൊരു പ്രതിസന്ധിയിലകപ്പെട്ടു, അതിൽ നിന്നൊരിക്കലും മോചനം ലഭിക്കുമെന്ന് നമുക്കൊരു ധാരണയുമില്ല, നമുക്കതിൽ നിന്ന് കരകയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വലിയ പ്രതിസന്ധിയിലകപ്പെടുമ്പോൾ നമുക്ക് മുറുകെ പിടിക്കാൻ പറ്റുന്ന വളരെ ശ്രേഷ്ഠമേറിയ ദുആ ആണ് മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമുക്ക് തന്നെ എത്രയോ അനുഭവങ്ങളുണ്ട്. ജാമ്യം കിട്ടാതെ ഒളിവിൽ ഓരോ കോടതികളിലും ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ജാമ്യാപേക്ഷ കൊടുക്കുകയും തള്ളിപ്പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവർ എങ്ങനെയൊക്കെയോ നമ്പർ സംഘടിപ്പിച്ച് ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ നമ്മളവരോട് പറഞ്ഞു കൊടുത്തത്, ഇത് 1,00,000 തവണ ചൊല്ലാൻ വേണ്ടി നേർച്ചയാക്കി ചൊല്ലിത്തുടങ്ങൂ, ഏകാന്തമായിരുന്ന് ആത്മാർത്ഥമായി ചൊല്ലിത്തുടങ്ങാൻ വേണ്ടി പറഞ്ഞു. ഒരിക്കലും ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയില്ലാതെ കഴിയുന്നവരായിരുന്നു. ഇത് പറഞ്ഞപ്പോ ആ പ്രതിസന്ധിയിലകപ്പെട്ട ആ ചെറുപ്പക്കാരൻ, ഞാൻ 1 ലക്ഷമല്ല 10 ലക്ഷം ചൊല്ലാൻ വേണ്ടി നേർച്ചയാക്കി എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, നമ്മൾ പറഞ്ഞത് 1 ലക്ഷമാണ്. അവരത് കേട്ടപ്പോ വിശ്വാസത്തോടുകൂടെ, വിശ്വാസമുണ്ട് എന്നാണല്ലോ അതിനർത്ഥം, ഞാൻ 10 ലക്ഷം ചൊല്ലാൻ വേണ്ടി നേർച്ചയാക്കുന്നു എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർക്ക് മോചനം ലഭിക്കുകയും വലിയ രക്ഷ ലഭിക്കുകയും അവരിവിടെ അതിനുശേഷം നേരിട്ട് കാണാൻ വന്ന സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തിരുന്നു. ഒരു കള്ളക്കേസിൽ കുടുങ്ങിയതായിരുന്നു. അള്ളാഹു അത്തരം കേസുകളിൽ അകപ്പെട്ടവർക്കൊക്കെ വലിയ മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറയുന്നത്, ഇത്തരം പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരു ദുആ ആണ്. നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത് നമ്മുടെ ഹബീബ്, നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ ആണ്. ഏതാണ് ആ ദുആ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ദുആ ആണ്. നമ്മളൊക്കെ എപ്പോഴും ദുആ ചെയ്യുന്ന ദുആ ആണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വളരെ ശ്രേഷ്ഠതയേറിയ ദുആ ആണ്. ഈ ദുആ നിങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നവരാണെന്നറിയാം. ഈ ദുആ ആണ് സയ്യിദു ദുആ, താജുദ് ദുആ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന വളരെ ശ്രേഷ്ഠമേറിയ ദുആ ആണ്. അത് ജീവിതത്തിൽ പകർത്തിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് ദുആ അവസാനിക്കുമ്പോ ഈ ദുആ ചെയ്തിട്ടാണ് എല്ലാവരും അവസാനിപ്പിക്കാറുള്ളതല്ലേ?
ഏത് ദുആ ഇത് ഈ ക്യാമറ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നു, അതുകൊണ്ട് എഴുന്നേറ്റ് പോയി വീണ്ടും ശരിയാക്കിയിട്ടാണ് ബാക്കി പറയുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്ക് സൗണ്ട് ഇല്ലാണ്ടായി പോകുന്നത്. അപ്പൊ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളൊക്കെ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ദുആ ആണ് ഈ ഒരു ദുആ. അതുകൊണ്ട് തന്നെ ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ ആണ്. സയ്യിദു ദുആ, താജു ദുആ എന്ന പേരിൽ അറിയപ്പെടുന്ന ദുആ ആണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. വിശുദ്ധ റമളാനിന്റെ വളരെ മനോഹരമായ ദിനരാത്രങ്ങളൊക്കെ നമ്മിലേക്ക് കടന്നു വരികയാണ്. ആ സമയത്ത് നമ്മളിപ്പോ 9 നബിമാരുടെ ദുആ പഠിച്ചു. ഏതാ 9 നബിമാരുടേത്? ഒന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്, മറ്റൊന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്, ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ. ഇങ്ങനെയുള്ള ഈ ദുആ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ അവരൊക്കെ അനുഭവിച്ച ആ പ്രതിസന്ധിയിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കാൻ കാരണമാകും. ആ ദുആ ഇങ്ങനെയാണ്, ഞാനത് ഡിസ്പ്ലേയിൽ വലുതായി കാണിച്ചതാണ്. ഇതങ്ങനെ നമ്മൾ ഇൻസ്റ്റഗ്രാമിന്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലും ഇൻസ്റ്റഗ്രാമിന്റെ പോസ്റ്റിലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ലിങ്ക് ഉണ്ട്, അതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അവിടുന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ നല്ല ക്ലാരിറ്റിയിൽ കിട്ടും. അത് ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. എന്നിട്ടതങ്ങനെ സൂം ചെയ്തിട്ട് അതിൽ നോക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ നല്ല ഫലം ലഭിക്കാൻ കാരണമാകുന്ന വളരെ ശ്രേഷ്ഠമേറിയ ദുആ ആണ്. റമളാനിന്റെ വളരെ സവിശേഷമേറിയ സമയങ്ങളൊക്കെയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഈ റമളാൻ നമ്മുടെ അവസാന റമളാനാണെങ്കിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കൊരിക്കലും ഈ റമളാൻ കൊണ്ട് വിജയിക്കാതിരിക്കുക എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല. കാരണം ഇത് അവസാന റമളാനായി പോയാൽ എന്തു ചെയ്യും പ്രിയമുള്ളവരെ? അതുകൊണ്ട് നമുക്ക് സമയം നഷ്ടപ്പെട്ടിട്ടില്ല. റമളാനിലെ ഏറ്റവും ശ്രേഷ്ഠമേറിയ 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്ർ പോലെയുള്ള അതിവിശിഷ്ടമായ രാവുകൾ, അതിലേറ്റവും കൂടുതൽ പ്രതീക്ഷിക്കേണ്ട സമയമൊക്കെ എത്തുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സമയം പോലും വേസ്റ്റാക്കാതെ അവസാന സമയമാകുമ്പോൾ പലർക്കും വസ്ത്രങ്ങൾ വാങ്ങാൻ, ഡ്രസ്സ് വാങ്ങാൻ, പെരുന്നാൾ ആഘോഷത്തിനുള്ള കാര്യങ്ങളിലേക്കൊക്കെ തയ്യാറെടുപ്പ്, അതുമായി ബന്ധപ്പെട്ട തിരക്കുകളിലും ഇപ്പൊ നോമ്പ് തുറക്കൊരു പ്രത്യേക വൈബിലേക്ക് മാറിയത് കൊണ്ട് ബീച്ചിലും മറ്റൊക്കെ പോയിട്ട് സമയം ചെലവഴിക്കാതെ അതൊക്കെ പോകാൻ പോകണ്ടെന്നല്ല, അതൊക്കെ അതിൻ്റെതായ സമയം മാത്രം എടുത്തുള്ള ആഘോഷങ്ങൾ ചെറിയ രൂപത്തിലൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട നിസ്കാരം, ജമാഅത്ത്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ മുടങ്ങാത്ത രൂപത്തിലൊക്കെ ചെയ്യുന്നതിന് തടസ്സമൊന്നും ഉണ്ടാവൂല. പക്ഷേ അതൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട ഇബാദത്തുകൾ തടസ്സമാകുന്ന രൂപത്തിലേക്ക് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിലേക്കൊക്കെ ഇത്തരം ആഘോഷങ്ങൾ അത് മാത്രമായിട്ട്, ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ മാത്രമായിട്ടാകുമ്പോൾ ഈ റമളാൻ നമ്മിലേക്ക് കടന്നു വന്നത് കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്. അതുകൊണ്ട് വരാനിരിക്കുന്ന രാത്രികളിലൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ദുആ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. ഇത് അവസാന റമളാനാണെങ്കിൽ നമുക്കിത് കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കണം. അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ലൈലത്തുൽ ഖദ്റിന്റെ രാവിലൊക്കെ നമ്മൾ പ്രധാനമായിട്ടും അന്നത്തെ രാത്രി മുഴുവനും ഉറങ്ങാതെ തഹജ്ജുദിനു വേണ്ടി മാത്രം ഉറങ്ങിയിട്ട് നമ്മൾ രാത്രി ഹയാത്താക്കുന്ന നമ്മുടെ മജ്ലിസ് ഉണ്ട്. നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക. നമ്മൾ പ്രത്യേകമായിട്ട് അതിലെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അതോടൊപ്പം തന്നെ ലൈലത്തുൽ ഖദ്റിന്റെ അന്നത്തെ ദിവസം എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, തയ്യാറാക്കേണ്ടത്, എന്തെല്ലാം അമലുകളാണെന്ന് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യം നോമ്പ് തുറ മുതൽ, അപ്പോഴാണല്ലോ ലൈലത്തുൽ ഖദ്റിന്റെ രാവ് പ്രവേശിക്കുന്നത്, ആ സമയം മുതൽ അന്നത്തെ അത്താഴം സുബ്ഹ് വരെയുള്ള എല്ലാ സമയങ്ങളിലും നമ്മൾ ഓരോ സന്ദർഭങ്ങളിലും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി പറഞ്ഞ് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം പോലെ നിങ്ങളതൊക്കെ കണ്ടതിനനുസരിച്ച് ചെയ്യുക. കഴിഞ്ഞ വർഷവും നമ്മൾ ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായ ഈമാനിന്റെ ഉടമകളായി മാറുക. നിസ്കാരം ഖളാ അല്ലാതെ നിർവഹിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. നമ്മൾ ധരിക്കുന്ന വസ്ത്രം, നമ്മൾ കഴിക്കുന്ന ആഹാരം, ഭക്ഷണം, പാനീയം എല്ലാം ഹലാലു മാത്രമായിരിക്കുക. നമ്മുടെ വയറ്റിൽ ഹറാമുള്ള കാലത്തോളം ഒന്നും തന്നെ നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള ഒരു കാരണമായിട്ട് മഹാന്മാർ പറയുന്നുണ്ട്. നമ്മുടെ വയറ്റിൽ ഹറാമുണ്ടായി കഴിഞ്ഞാൽ ദുആഇന് സ്വീകരിക്കപ്പെടുകയില്ല, അത് തട്ടപ്പെടുമെന്ന് പറയുന്നുണ്ട്, തള്ളപ്പെടുമെന്ന്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തിനെ ക്രമപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നോമ്പ് തുറയിലേക്കൊക്കെ സ്വദഖ നൽകിയവര് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യാറുള്ളതാണ്. കഴിയുന്നവരൊക്കെ ഒരു 10 പേർക്കോ 20 പേർക്കോ 50 പേർക്കൊക്കെ നോമ്പ് തുറ ഏറ്റെടുക്കാൻ കഴിയുന്നവർ ഏറ്റെടുത്താൽ അത് വലിയ ഉപകാരമാകും. ഒരുപാട് ആളുകൾക്ക് നമ്മൾ നോമ്പ് തുറ കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന്, നമ്മുടെ ദർസിൽ മക്കളെ ചേർക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് നമുക്കറിയാം അല്ലെ. ഇന്നും നമ്മളതിനെക്കുറിച്ച് കേട്ടു അല്ലെ. മാതാപിതാക്കളെ കഴുത്തറുത്ത് കൊല്ലുന്ന മക്കളുണ്ടാകുന്ന കാലം, ഒരു വഖത്ത് പോലും നിസ്കരിക്കാൻ താല്പര്യമില്ലാതെ ഒരു താന്തോന്നിയെ പോലെ ജീവിക്കുന്ന മക്കൾ വളർന്നു വരുന്ന കാലം. അവിടെ നിന്നൊക്കെ നമ്മുടെ മക്കളെ നല്ല ജീവിത ശൈലിയിലേക്ക് കൊണ്ടുവരാൻ ഇത്തരം സംവിധാനങ്ങൾ നമുക്ക് ഉപകരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പോലെയുള്ള ഇസ്തിഗ്ഫാറുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ വരുന്ന രാത്രികളിലൊക്കെ നമ്മൾ സജീവമായി കൊണ്ടുവന്നാൽ അത് കാരണമായിട്ടൊക്കെ നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ച് ധാരാളം ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം, ഇത് അവസാന റമദാനാകാതിരിക്കാൻ, ഇനിയും ഒരുപാട് റമദാനുകൾ സ്വീകരിക്കാനും. പക്ഷെ നമ്മളൊക്കെ എപ്പോഴും അമല് ചെയ്യേണ്ടത് ഇതെന്റെ അവസാന റമദാനാണല്ലോ, ഇനി എനിക്ക് രക്ഷയില്ലല്ലോ എന്ന രൂപത്തിലാണ്. അള്ളാഹു നമ്മെ തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.